നീണ്ട 6 പതിറ്റാണ്ടുകൾ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്ന കവിയൂർ പൊന്നമ്മയുടെ വേർപാട് വേദനയോടെയാണ് ചലച്ചിത്ര ലോകവും പ്രേക്ഷകരും കേട്ടത്. മാതൃവേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കടന്ന അഭിനേത്രിയുടെ വിയോഗം കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ കവിയൂർ പൊന്നമ്മയെ ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ വന്നെങ്കിലും ഏറ്റവും കൂടുതൽ കേൾക്കാൻ സാധിച്ചത് മോഹൻലാലും കവിയൂർ പൊന്നമ്മയും അമ്മയും മകനുമായി എത്തിയ കഥകൾ തന്നെയായിരുന്നു. അവസാനം ഒട്ടേറെ ശ്രദ്ധേയ ചിത്രങ്ങൾ കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രത്തിൽ മകനായി സ്ക്രീനിലെത്തിയ മോഹൻലാൽ ആദരാഞ്ജലികൾ നേർന്ന് എത്തുകയും ചെയ്തു. ക്യാമറയ്ക്ക് പുറത്തും തനിക്ക് അമ്മയെപ്പോലെയായിരുന്നു kaviyoor ponnamma എന്ന് മോഹൻലാൽ തന്നെ പറയുകയാണ്. അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എന്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി, മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനും ആയിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്ക് ഒരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുന്നാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകൻ അല്ലായിരുന്നിട്ടും മകനെ എന്ന് വിളിച്ച് ഓടി വരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാവുന്നില്ല. ഓർമ്മകളിൽ എന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും. മോഹൻലാൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. 79 വയസ്സായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മെയ് മാസത്തിൽ അർബുദം സ്ഥിരീകരിച്ചിരുന്നു. അപ്പോഴേക്കും രോഗം 4-ാം ഘട്ടത്തിലേക്ക് കടന്നിരുന്നു. സെപ്റ്റംബർ 3-ന് തുടർ പരിശോധനകൾക്കും ചികിത്സയ്ക്കുമായിട്ടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അഭിനയ ജീവിതത്തിൽ 400-ലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയും മോഹൻലാലും അമ്മയും മകനുമാണ് യഥാർത്ഥത്തിലെന്നും ധരിച്ചവർ നിരവധി പേരുണ്ട്. എന്നാൽ മോഹൻലാലിന്റെ അമ്മയായി സിനിമകളിൽ എത്തുന്നതിന് മുമ്പേ തന്നെ മമ്മൂട്ടിക്കൊപ്പം kaviyoor ponnamma സിനിമകളിൽ അമ്മവേഷങ്ങളിൽ തിളങ്ങിയിട്ടുണ്ടെന്നത് മറക്കാനാകില്ല. മികവാർന്ന നിരവധി രംഗങ്ങളിൽ പൊന്നമ്മയും മമ്മൂട്ടിയും നിറഞ്ഞാടിയിട്ടുണ്ട്. നിരവധി വേഷങ്ങളിൽ kaviyoor ponnamma മമ്മൂട്ടിയോടുള്ള സ്നേഹം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മലയാളത്തിന്റെ മമ്മൂക്കയെ kaviyoor ponnamma വിളിക്കുക എന്റെ മമ്മൂസ് എന്നാണ്. താൻ പ്രസവിക്കാത്ത ഒരു മകനാണ് മോഹൻലാൽ എന്ന് അഭിപ്രായപ്പെട്ട പൊന്നമ്മ മമ്മൂട്ടിയും അതുപോലെയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മകനോളം വാത്സല്യവും കരുതലും മമ്മൂട്ടിയോടും സിനിമയ്ക്ക് പുറത്തും പ്രകടിപ്പിക്കാറുണ്ട് മിക്കപ്പോഴും പൊന്നമ്മ. എനിക്ക് മോഹൻലാലിനെ പോലെ തന്നെയാണ് മമ്മൂസും എന്ന് പൊന്നമ്മ ഒരിക്കൽ പറഞ്ഞത് ശ്രദ്ധ ആകർഷിച്ചിരുന്നു. എനിക്ക് ലാലുവും മമ്മൂസും ഒരുപോലെയാണ്, ഒരു വ്യത്യാസവുമില്ല. ലാലിന്റെ അമ്മയാകുന്നതിന് മുന്നേ തന്നെ താൻ മമ്മൂസിന്റെ അമ്മയായിട്ടാണ് വേഷമിട്ടതെന്നും പൊന്നമ്മ പറയാറുള്ളത് മമ്മൂട്ടിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനാണ്. മലയാളത്തിന്റെ അമ്മയായി kaviyoor ponnamma മാറുന്നത് ഒരുപക്ഷെ വിഖ്യാതനായ പത്മരാജന്റെ തിങ്കളാഴ്ച നല്ല ദിവസത്തിലൂടെയാകും. മമ്മൂട്ടി അവതരിപ്പിച്ച ഗോപന്റെ അമ്മ കഥാപാത്രമായിട്ടാണ് പൊന്നമ്മ വേഷമിട്ടത്. ജാനകി അമ്മ എന്ന കഥാപാത്രമായിരുന്നു ആ ചിത്രത്തിൽ കേന്ദ്ര ബിന്ദു. മലയാളത്തിന്റെ ഓർമ്മയിൽ ഒരു ഉമിത്തി പോലെ നീറുന്ന തനിയാവർത്തനത്തിലും മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ അമ്മയായിരുന്നു പൊന്നമ്മ.